ദേശീയപാതകളിൽ ആശങ്ക തുടരുകയാണ്. കണ്ണൂർ കുപ്പത്ത് മൂന്നാം ദിവസവും മണ്ണിടിച്ചിലുണ്ടായി, ഗതാഗതം തടസ്സപ്പെട്ടു. മലപ്പുറത്തും കിൻഫ്രയ്ക്ക് സമീപം വിള്ളലുണ്ടായി.
കാലവർഷം പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ ദേശീയപാതയിൽ പരക്കെ ആശങ്കയേറുകയാണ്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെ വിവിധ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലും വിള്ളലുമുണ്ടായത് ജനങ്ങളിൽ വലിയ ഭീതിയുണ്ടാക്കുന്നു. കണ്ണൂർ കുപ്പത്ത് ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഇന്നും ഗതാഗതം തടസ്സപ്പെട്ടു. ഇതുവഴിയുള്ള ഗതാഗതം സുരക്ഷിതമല്ലെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ്. പ്രദേശത്തെ ജനങ്ങൾ പൊറുതിമുട്ടിയ സ്ഥിതിയിലാണ്.
നമ്മളത്രയും നമ്മൾക്ക് ഉറക്കമില്ല സത്യത്തിൽ. ഇത് എപ്പം വീഴുന്നു, എന്താ സംഭവിക്കുക.
രണ്ട് ടൂ വീലിൻ്റെ മുന്നേ കൂടിയാണ് രണ്ട് ഈ കൈ പൊട്ടി വീഴുന്നത്. ആ രണ്ട് ടൂ വീലർ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. ഇതൊരാഴ്ച ഇതിനെ കൊണ്ട്.
ഇത് കംപ്ലീറ്റ് എത്തുന്നത് താഴേക്കാണ്. താഴെ ഞങ്ങളുടെ കുടുംബങ്ങൾ ഒന്നടങ്കമുള്ള സ്ഥലമാണ്. അവിടെ വീടുകളിലേക്കാണ്, ഞങ്ങളുടെ വീടുകളിലേക്കാണ് ഈ സാധനങ്ങൾ ഇറങ്ങി ഇറങ്ങി വരുന്നത്.
മലപ്പുറം കാക്കഞ്ചേരി കിൻഫ്രയ്ക്ക് സമീപത്തെ ദേശീയപാതയിൽ വിള്ളൽ രൂപപ്പെട്ടു. ഇരുപത് മീറ്റർ ദൂരത്തിൽ രൂപപ്പെട്ട വിള്ളൽ കൂരിയാടിന്റെ സൂചനയെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറയിൽ റോഡ് ഇടിഞ്ഞതിനെ തുടർന്ന് രൂക്ഷമായ ഗതാഗതക്കുരുക്കുണ്ടായി. അപകട ഭീഷണിയെ തുടർന്ന് ഒറ്റവരിയാക്കി വാഹനങ്ങൾ കടത്തിവിട്ടതാണ് ഗതാഗതക്കുരുക്കിന് കാരണം. വില്ലാഞ്ചിറ വളവിനും ഇടുക്കി റോഡ് ജംഗ്ഷനും ഇടയിലായി രണ്ടിടത്താണ് റോഡ് ഇടിഞ്ഞത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കണ്ണൂർ.